എന്നെ ഫസ്റ്റ് വീക്കിൽ തൊട്ട് ലാലേട്ടൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയതാ.
ഞാൻ പത്ത് പറയണോന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
ഫസ്റ്റ് വീക്കിൽ അട്ടപ്പാടിയിലെ മധുവിന്റെ പേരിൽ ഒരു പരാമർശം വന്നതിന്റെ പേരിൽ തുടങ്ങിയ പ്രശ്നം ഫസ്റ്റ് വീക്കിൽ. സെക്കൻഡ് വീക്കിൽ ലാലേട്ടൻ മൈക്ക് കളഞ്ഞിട്ട് പോയി.
നീ ഇമോഷണൽ ആവരുത്.
ലാലേട്ടനല്ല, അമിതാഭ് ബച്ചനല്ല, ഇന്ത്യൻ പ്രസിഡന്റ് എന്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കോപ്പാ. ലാലേട്ടനല്ല, അമിതാഭ് ബച്ചനല്ല, ഇന്ത്യൻ പ്രസിഡന്റ് എന്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കോപ്പാ.
ഉറപ്പിക്കാമോ? എന്നാ തോമം മുടിയൊന്ന് നീട്ടി വളർത്തും. SI Soman പിള്ളയ്ക്ക് ചെരക്കാൻ.
ലാലേട്ടനല്ലേ ഈ പറഞ്ഞത്? ഓഹ്, ഇനിയിപ്പോ മിണ്ടാതെ ഇവിടെ ഇരിക്കാം. മിണ്ടാതിരുന്നാൽ ഞാൻ മിണ്ടാതെ അവിടെ ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നങ്ങ് പോകും.
നേർക്ക് നേരെ നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല ഇപ്പോഴും ഈ നിലയിൽ.
അബിയൊക്കെ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞപ്പോ അബിയൊക്കെ ഒന്ന് ഡൗൺ ആയി പോയി.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.